സഭാപ്രസംഗന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ മനോഹരമായൊരു വാക്യമുണ്ട്. രണ്ടു പേർ ഒരാളേക്കാൾ ഭേദമാണ്. കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ അവർക്ക് സാധിക്കും. ഒരാൾ വീണാൽ അപരന് താങ്ങാനാകും. ഒരുമിച്ച് മുന്നേറുക, ഒരുമയിലായിരിക്കുക. ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയവന് നല്ല സമരിയാക്കാരനെ പോലെയാവുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം ഐക്യത്തിനുള്ള ഈ ആഹ്വാനം നമുക്ക് കാണാവുന്നതാണ്. ഈശോയുടെ ഒരു പ്രാർത്ഥനയില്ലേ? പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതെ, കൂട്ടായ്മ ഒരു ബലമാണ്, ഒരു ശക്തി സ്രോതസ്സാണ്. ഒറ്റയ്ക്കുള്ള കമ്പിയെ വളയ്ക്കാനോ ഒടിക്കാനോ എളുപ്പമാണ്. എന്നാൽ ഒരു കൂട്ടം കമ്പികളെ വളയ്ക്കാനോ ഒടിക്കാനോ പെട്ടെന്ന് സാധ്യമല്ലല്ലോ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഒന്നിപ്പിക്കലിന്റെ ഈ ദൗത്യം നിർവഹിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. താൻ സ്നേഹിച്ച ശിഷ്യനെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ, ഇതാണ് നിന്റെ മകൻ എന്ന്. ആ നിമിഷം മുതൽ ആ ശിഷ്യൻ പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചതായി വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നു. ഒപ്പം പരിശുദ്ധ അമ്മ ആ ശിഷ്യനെ തന്റെ മകനായും. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനങ്ങളിൽ നമുക്കുമൊന്ന് ചിന്തിക്കാം. ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അയക്കുന്നവരെ സ്വീകരിക്കാൻ, അവരുടെ കുറവുകളിൽ ബലമേകാൻ, കണ്ണീരിൽ ആശ്വാസമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുമയിൽ ഞങ്ങളെ വളർത്തണമേ, കൂട്ടായ്മയിൽ ആഴപ്പെടുത്തണമേ.